എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഓഫർ സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ഒരു ഗൗൺ പാറ്റേൺ ആണ്. ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ഫോർ ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു അംബ്രല്ല ഗൗൺ ആണ് കേട്ടോ. ഒരു ചോക്ലേറ്റ് കളറാണ് കളർ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല. ഇതിൻ്റെ ഏറ്റവും അടിയിൽ ഇതുപോലൊരു ഗോൾഡൻ ഡിസൈൻ ഇതിൽ പോയിട്ടുണ്ട് കേട്ടോ. എൻ പോർഷനിൽ, ഗൗണിൻ്റെ എൻ പോർഷനിൽ രണ്ട് കോർണറായിട്ടാണ് ഈ ഒരു വർക്ക് പോയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ നല്ലൊരു ജോർജറ്റിൻ്റെ ഫാബ്രിക്കിൽ വരുന്ന ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഓവർകോട്ടാണ്. ഞാൻ ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ്. എ ലൈൻ ആണ് ഫ്രോക്ക് പാറ്റേൺ വന്നിട്ടുള്ളത്. ഡാർക്ക് ആഷ് കളറാണ് വരുന്നത്. ഇത് അറ്റാച്ച് ആയിട്ടാണ് കേട്ടോ ഈ ടോപ്പ് വന്നിട്ടുള്ളത്. എ ലൈൻ ടോപ്പാണ്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ആണ് ലെങ്ത് വരുന്നത്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് ഫോർട്ടി ടു ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ളതിൻ്റെ. നെക്സ്റ്റ് വൺ നോർമൽ ഒരു കുർത്തിയാണ്. ക്ലോസർ വ്യൂ കാണിക്കാം. എംബ്രോയ്ഡറി വർക്ക്സ് ആണ് കേട്ടോ. ഫോർട്ടി ആണ് കേട്ടോ ഇതിൻ്റെ സൈസ്, ചെസ്റ്റ് സൈസ് വന്നിട്ടുള്ളത്. ലെങ്ത് ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത്. ത്രീ ഫിഫ്റ്റി ആണ് ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് കേട്ടോ. എംബ്രോയ്ഡറി വർക്ക്സ് ആണ്. ഡാമേജ് ആയിട്ടുള്ള കുർത്തീസ് ഒന്നും അല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സ്പേസ് എനിക്ക് വേണം, അതുകൊണ്ടാണ് ഞാനിത് ഓഫർ സെയിൽ ഇട്ടിട്ട് ക്ലിയർ ചെയ്യണത്. നല്ലൊരു ഐറ്റം ആണ്. ഇതിന് സ്ലീവ്സ് ഉള്ളിലുണ്ട് കേട്ടോ അറ്റാച്ച് ചെയ്യാനായിട്ട്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. എ ലൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇത്രയ്ക്ക് ഡാർക്ക് അല്ല കേട്ടോ, വളരെ നല്ലൊരു യെല്ലോ ആണ്. ഫ്ലൂറസൻ ടൈപ്പ് യെല്ലോ ഒന്നും അല്ല. അതുപോലെ ഇതിൻ്റെ സൈഡ് കണ്ടോ, ഇത് പോക്കറ്റ്സ് ആണ്, രണ്ട് സൈഡ്സിലും ഉണ്ട് കേട്ടോ. ഫോർ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് ഇതിൽ അറ്റാച്ച് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. നല്ലൊരു യെല്ലോ ആണ്, നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഷോർട്ടായിട്ട് വരുന്നൊരു കുർത്തിയാണ്. ഇതിൻ്റെ സൈസ് മീഡിയം ആണ് കേട്ടോ. ഇത് ഷോർട്ട് കുർത്തിയാണ്. സൈസ് വൈസ് മീഡിയം ആണെങ്കിലും ചെസ്റ്റ് അപ് ടു ഫോർട്ടി വരെ ഫിറ്റിംഗ് കിട്ടും കേട്ടോ. സൈഡിൽ സ്ലിറ്റ് ഉണ്ട്, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. പിന്നെ പറയാനുള്ളൊരു കാര്യം, ഞാൻ എല്ലാത്തിൻ്റെയും റേറ്റ് വീഡിയോയിൽ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്.
ഇതൊരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു കുർത്തിയാണ്. പ്രത്യേകിച്ച് വർക്ക്സ് ഒന്നുമില്ല, സിമ്പിൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങും ടോപ്പിന് ലൈനിങ്. ഫോർ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സൈസ് എക്സൽ ആണ് കേട്ടോ. ഓൾമോസ്റ്റ് ഫോർട്ടി എയ്റ്റ് ആണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. എനിക്ക് വെക്കുമ്പോൾ ഇത് ഫുള്ളായിട്ടാണ് വരുന്നത്. എൻ്റെ ലെങ്ത് നോക്കണ്ട, ഞാൻ പറയുന്ന മെഷർമെൻറ്റ്സ് മാത്രം ശ്രദ്ധിക്കുക. Next one chest thirty four ആണ് സൈസ് കിട്ടുക. ഇതേ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു സ്ലിറ്റഡ് ടൈപ്പ് ആണ് കേട്ടോ. ഇത് സ്ലിറ്റഡ് ടൈപ്പ് ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതിന് ഓവർകോട്ട് ഹാഫ് ആയിട്ട് വരുന്നതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻസിലാണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. ചെസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ചെസ്റ്റ് തേർട്ടി ഫോർ ആണ് കേട്ടോ സൈസ് വരുന്നത്. ത്രീ ഡബിൾ നയൻ്റെ കുർത്തിയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ നല്ലൊരു ഗൗണാണ്. ഡ്യുവൽ ഷെയ്ഡിൽ വരുന്നതാണ്. സ്ലീവ്സ് ഷോർട്ട് ആയിട്ടുള്ളത് ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് നമ്മൾ വെക്കേണ്ടി വരും. ഒരു കോപ്പർ ഷെയ്ഡ് എന്നൊക്കെ പറയാം. ഡ്യുവൽ ടോണിൽ വരുന്നതാണ്. ചെസ്റ്റിൽ എംബ്രോയിഡറി വർക്ക്സ് ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് ഓഫർ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോർട്ടായിട്ട് വരുന്നൊരു ഫ്രോക്കാണ്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ഐറ്റം ആണ്. ഇതിൻ്റെ സൈസ് ലാർജ് ആണ് കേട്ടോ. ഫോർട്ടി എന്തായാലും കിട്ടും ചെസ്റ്റ് സൈസ്. ഷോർട്ടായിട്ട് വരുന്നൊരു കുർത്തിയാണ്. ഫ്രണ്ട് ചെറുതായിട്ടൊരു കർവ് പാറ്റേൺ ആണ്. ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം, ഇതിൽ മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതുണ്ടോ കുഞ്ഞൊരു കർവ്. ടു ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മീഡിയം ആണ് സൈസ് ഉള്ളൂ. Next one size wise X S ആണ്, പക്ഷേ മീഡിയം സൈസുകാർക്ക് പാകമായിരിക്കും. ജംപ് സ്യൂട്ടാണ്. ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. സ്ലീവ്ലെസ് പാറ്റേൺ ആണ്. ബനിയൻ സ്റ്റഫ് ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ബനിയൻ സ്റ്റഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ബനിയൻ സ്റ്റഫ് അല്ല, ഇച്ചിരി നല്ല ക്വാളിറ്റി ഉള്ളതാണ്. എക്സസ് ആണ് സൈസ്. സ്ലീവ്സിൻ്റെ ഈ സൈഡിൽ ചെറിയൊരു സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. Four double nine. Next one ഇത് എക്സൽ എങ്ങാണ്ടാണ് സൈസ് വരുന്നത്. അതെ, എക്സൽ ആണ് സൈസ്. നല്ലൊരു ഫാബ്രിക് ആണ് കേട്ടോ. ഇതിനെങ്ങനെയാന്ന് വെച്ചാൽ എ ലൈൻ ആയിട്ട് വന്നിട്ട് ഫ്രണ്ടിലാണ് ഇതുപോലെയാണ് സ്ലിറ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫാബ്രിക് ആണ്. ത്രീ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്. ഇത് നല്ലൊരു കോട്ടണിൽ വരുന്നൊരു ഷോർട്ടായിട്ട് വരുന്നൊരു ടോപ്പാണ്. എംബ്രോയ്ഡറി വർക്ക്സ് ആണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. കോളറിലും ഇവിടെ അതുപോലെ പോക്കറ്റ് പോക്കറ്റ്സിലും വരുന്നുണ്ട് ഈ embroidery works. Three double nine ആണ് ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് ഉറപ്പില്ല. അപ്പ് ആൻഡ് ഡൗൺ പാറ്റേൺ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഫിഫ്റ്റി പ്ലസ് ലെങ്ത് വരുന്നുണ്ട്. ഫ്രണ്ടിൽ കുറച്ച് കയറിയിട്ടും ബാക്കിലേക്ക് ഇറങ്ങിയിട്ടുമാണ് വരുന്നത്. നല്ലൊരു ടോപ്പാണ്.
Three double nine ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. Next one three double nine ആണ്. നല്ലൊരു ഗ്രീൻ ആണ്. ഇത് സ്ലീവ്ലെസ് ആണ് കേട്ടോ ഈ ഒരു ടോപ്പ് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. നല്ലൊരു കോട്ടണിൽ വരുന്നൊരു ഐറ്റം ആണ് കേട്ടോ. ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മീഡിയം ആണ് size. Next one two double nine ആണ് വരുന്നത്. ഒരു ഫ്രോക്ക് പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ. അത് അരയിലൊരു ചെറിയൊരു ബെൽറ്റ് ഉണ്ട്. അരയിലൊരു കുഞ്ഞു ബെൽറ്റൊക്കെ വരുന്നുണ്ട്. സ്ലീവ്സ് ഫുൾ സ്ലീവ്സ് ആണ്. ബ്ലാക്കിൽ ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടാണ് വരുന്നത്. Length almost forty six forty seven ആണ് വരുന്നത് കേട്ടോ. Next item three double nine ആണ് വരുന്നത്. കുർത്തിയാണ്. സൈസ് മീഡിയം ആണ് വരുന്നത്. ഇതിൽ സൈഡിൽ സ്ലിറ്റും വരുന്നുണ്ട്, മിഡിലും ചെറിയൊരു സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. ചൈനീസ് കോളറാണ്. ഇതാണ് ഐറ്റം. ഇനി വളരെ കുറച്ച് പീസും കൂടെ ഉള്ളൂ. നെക്സ്റ്റ് വൺ റെഡ് ആണ് വരുന്നത്. മീഡിയം ആണ് സൈസ്, ഫുൾ സ്ലീവായിട്ട്. ഇതിൻ്റെ ഫാബ്രിക് ഒരു മിക്സ് ആയിട്ട് വരുന്നൊരു ഫാബ്രിക് ആണ് കേട്ടോ. കോട്ടണും പിന്നെ ഒരു ബനിയൻ സ്റ്റഫും കൂടി മിക്സ് ആയിട്ട് വരുന്നതാണ്. ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ്, നല്ലൊരു കളറുമാണ്. നെക്സ്റ്റ് വൺ അഗെയിൻ യെല്ലോ ആണ്. നല്ലൊരു യെല്ലോയിലാണ് വരുന്നത് കേട്ടോ. സൈസ് എക്സൽ ആണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. സ്ലീവ്സിൽ ഇതേ ഇതുപോലെ എംബ്രോയ്ഡറി വന്നിട്ടുള്ളതാണ്. രണ്ട് സ്ലീവ്സിനും അങ്ങനെ വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ്. വെസ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നെക്ക് ഹൈ നെക്കായിട്ട് വന്നിട്ട് ഇവിടെ ചെറിയ സ്റ്റോൺ വർക്ക്സ് ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. സ്ലീവ്ലെസ് ആണ് കേട്ടോ. എ ലൈൻ ആണെങ്കിലും കുറച്ച് ഫ്ലെയർഡ് ആയിട്ടുള്ള ടൈപ്പ് ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ് ഡ്രസ്സ് വരുന്നത്. വെസ്റ്റേൺ വെയർ ആണ്. ലാസ്റ്റ് വൺ, ഇത് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വള്ളിയൊക്കെ ഉണ്ട്. ഇതാണ് പാറ്റേൺ വരുന്നത്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. എൻഡ് പോർഷൻ സ്ലീവ്സ് അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള കളറും കൂടിയാണ്. തേർട്ടി എയ്റ്റ് വരെയാണ് ചെസ്റ്റ് സൈസ് കിട്ടുക. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ്. അപ്പോൾ ഇന്ന് ഇത്ര ഐറ്റംസേ ഉള്ളൂ. ബാക്കിയുള്ളത് ഇനി നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നാളെ മിക്കതും വീഡിയോ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. തിങ്കളാഴ്ച ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. WhatsApp number nine zero seven two nine seven two seven double one ആണ്. ഓഫർ സെയിലിൻ്റെ വീഡിയോ ആരെങ്കിലും മിസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നലെ ഓഫർ സെയിലിൻ്റെ വീഡിയോ ആണ്, ഇന്നത്തെ ഓഫർ സെയിലിൻ്റെ ആണ്. കഴിഞ്ഞ വീക്കിൽ കുറച്ച് ഓഫർ സെയിലിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും മിസ്സാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് എത്രയും പെട്ടെന്ന് ചെക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക കേട്ടോ. Thank you for watching.